ഹായ് ഡിയേഴ്സ്, അപ്പോൾ ആയുർസിദ്ധിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആട്ടിൻപാൽ കൊണ്ടുള്ള സോപ്പാണ്. ആട്ടിൻപാലിലേക്ക് manjishta പൊടിയും അതോടൊപ്പം തന്നെ രക്തചന്ദന പൊടിയും കൂടി ചേർത്താണ് ഈ സോപ്പ് നിർമ്മിക്കുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ചർമ്മത്തിലെ കറുത്ത പാടുകൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഫലവത്തായ ഒരു കാര്യം ഇതിൻ്റെ. അതോടൊപ്പം തന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 3 100 ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബേസ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനെ ചെറിയ പീസുകളാക്കി ഇതുപോലെ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ രക്തചന്ദനപ്പൊടി, മഞ്ചിഷ്ടപ്പൊടി, വൈറ്റമിൻ ഇ ഓയിൽ, രക്തചന്ദനത്തിൻ്റെ എസെൻഷ്യൽ ഓയിൽ, പിന്നെ ഫ്രാഗ്രൻസ്. അത് ലാസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഗ്ലിസറിൻ ഓപ്ഷണലാണ്, കാരണം ഇത് നമ്മളുടെ തന്നെ ഒരു മേക്കിങ്ങിലുള്ള ബേസ് ആയതുകൊണ്ട് ഗ്ലിസറിൻ ഓൾറെഡി നല്ല ഒരു കോമ്പിനേഷനിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്ന ബേസാണ്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഗ്ലിസറിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ തന്നെ ബേസ് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കൂട്ട് ചേർത്ത ശേഷം അപ്പോൾ നമ്മൾ ചെറു തീയിൽ, അതായത് ആ ഒരു തിളച്ചിരിക്കുന്ന ആ ഒരു വെള്ളമില്ലേ, അതിൽ തന്നെ വെച്ചേക്കാം. അത് പുറത്തേക്ക് എടുക്കണ്ട, അതിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെച്ചാൽ കട്ടയാവില്ല പെട്ടെന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കട്ടയായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്ത് നല്ലൊരു പ്രോപ്പർ മിക്സിങ് ആ ഇളം ചൂടിൽ തന്നെ ഇരുന്നിട്ട് ആയി വരിക. അപ്പോൾ അത് നല്ല ഒരു എല്ലാ ഭാഗത്തേക്കൊക്കെ അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ എത്തും. പിന്നെ ചെറിയ ചെറിയ തരികൾ പോലെ സോപ്പ് നിർമ്മിച്ച് കഴിയുമ്പോൾ വരും. കാരണം ഇത് പൗഡർ ഫോമിലേക്കാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ കൂട്ടാണ്. അപ്പോൾ ഒരു ചെറിയ തരികളൊക്കെ ഫോം ചെയ്ത് സോപ്പ് ഒഴിക്കുമ്പോഴാണ് അത് അടിയിൽ വന്ന് ഇങ്ങനെ കിടക്കുക. പിന്നെ അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടെല്ലാം റെഡിയായി. ഇനി ഇതിലേക്ക് ഫ്രാഗ്രൻസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്രാഗ്രൻസും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് മോൾഡുകളിലേക്ക് പകർത്താം. അപ്പോൾ ഒരു 3 100 ഗ്രാമിൻ്റെ മോൾഡാണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്രാഗ്രൻസ് ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ഇത് വേണ്ട. നമ്മളിപ്പോൾ സാൻഡൽ ടർമറിക്ക് അല്ലെങ്കിൽ ടർമറിക്ക്, അതല്ലെങ്കിൽ റെഡ് സാൻഡൽ, അങ്ങനെ സാൻഡൽ, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഒരു ആയുർവേദിക്കായിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ് കിട്ടുക. അതിനുശേഷം മോൾഡുകളിൽ ഈ മൂന്നും 100 ഗ്രാം കറക്റ്റാക്കിയിട്ട് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഈ 100 ഗ്രാം എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ നിൽക്കും. 3 സോപ്പ് 300 ആണെങ്കിലും കുറച്ച് കയറ്റിയിട്ടാണ് എപ്പോഴും ബേസ് എടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ഈ സോപ്പ് 3 എണ്ണം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു 3 മണിക്കൂറോളം ഇതിനെ നമുക്ക് റെസ്റ്റിംഗ് ടൈമിൽ വെക്കാം. അപ്പോൾ സോപ്പൊക്കെ സെറ്റായി വരും. നല്ല രീതിയിൽ ഉറച്ച് നല്ല ഒരു സോപ്പിൻ്റെ ഫോമിലേക്ക് തന്നെ ആയി. അപ്പോൾ ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞ് സോപ്പൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്ന ഒരു ഫോമാണിത്. അപ്പോൾ സോപ്പിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. നല്ല കട്ടിയിൽ 100 ഗ്രാം സോപ്പ് തന്നെ സ്ക്വയർ മോൾഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്. അപ്പോൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, ഓരോ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ആളുകൾക്ക് അറിയാം മഞ്ചിഷ്ട എന്താണ്, രക്തചന്ദനത്തിൻ്റെ ഗുണം എന്താണെന്നൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ സോപ്പ് ഉണ്ടാക്കി നോക്കുക. വളരെ നല്ലൊരു റിസൾട്ടാണ്. അതുപോലെ തന്നെ സോപ്പിൻ്റെ എന്തെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.